മഹാകുംഭമേളയുടെ പവിത്രത നശിപ്പിക്കുന്ന ഏതൊരു തരം പ്രവൃത്തിയും യോഗി സർക്കാർ വെച്ചു പൊറുപ്പിക്കില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മഹാകുംഭമേളയിൽ വനിതകൾ സ്നാനം ചെയ്യുന്നതിന്റെ വീഡിയോ പകർത്തുക മാത്രമല്ല ഇയാൾ ചെയ്തത്, അതിൽ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രം ചേർത്ത് വെച്ചുകൊണ്ട് മോശം കമന്റ് ഇട്ടയാൾ കൂടെ അറസ്റ്റിലായിരിക്കുകയാണ്. യു പിയിലെ ബാരാബങ്കി സ്വദേശിയായ കമ്രാൻ അൽവിയാണ് അറസ്റ്റിലായത്. കമ്രാന് സ്വന്തം വെബ്സൈറ്റും ന്യൂസ് പേപ്പറും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇദ്ദേഹമാണ് മഹാകുംഭമേളയ്ക്ക് സ്ത്രീകൾ കുളിക്കുന്ന വീഡിയോ അധിക്ഷേപകരമായ കമന്റോടെ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ട യോഗി സർക്കാർ കേസെടുക്കുകയാണ് ചെയ്തതും. Assistant police superintendent Akhilesh Narayan Singh ഇയാളുടെ അറസ്റ്റ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഭക്തർക്ക് തയ്യാറാക്കിയ ഭക്ഷണത്തിൽ ഭസ്മം വാരി വിതർന്ന വീഡിയോ അടക്കം പുറത്തു വന്നതും. അതുമാത്രമല്ല, മഹാകുംഭമേള നടക്കുന്ന പരിസരത്ത് ഒരു കുടുംബം ചിക്കൻ കറി വെച്ച സംഭവത്തിൽ സന്യാസിമാർ അവരെ അടിച്ചോടിക്കുന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് അടിക്കടി പുറത്തു വരുന്നതും. അതുമാത്രമല്ല, സന്യാസിമാർക്ക് നേരെയും അഘോരികൾക്ക് നേരെയും നിരന്തരം ഇസ്ലാമിസ്റ്റുകൾ അവരെ തക്കം പാർത്തിരുന്നു കൊണ്ട് അവരെ ദ്രോഹിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു യൂട്യൂബർ സന്യാസിയുടെ നേരെ വരികയും നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുകയും അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് വഴി സന്യാസിയെ പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ സന്യാസി ആ യൂട്യൂബറെ തല്ലി ഓടിക്കുന്ന വീഡിയോയും പിന്നീട് പോലീസുകാർ എത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള വീഡിയോകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഇതോടുകൂടി ഇപ്പോൾ പത്ത് കോടിയിലധികം ജനങ്ങളാണ് ആദ്യഘട്ടിൽ തന്നെ സ്നാനം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മകരസംക്രാന്തിക്കായിരുന്നു ആദ്യ അമൃത സ്നാനം നടന്നിരുന്നത്. അതേപോലെ ലോക ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേള യു പി സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി തന്നെ മാറ്റിമറിക്കുന്നതാകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മഹാകുംഭമേളയുടെ ഉത്തർപ്രദേശ് സർക്കാരിന് ലഭിക്കുന്നത് രണ്ട് ലക്ഷം കോടിയുടെ വരുമാനമാണെന്നാണ് സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മേളയിലെത്തുന്ന നാൽപ്പത് കോടിയിലധികം ഭക്തരിൽ ഓരോരുത്തരും അയ്യായിരം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് രണ്ട് ലക്ഷം കോടി എത്തുക എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് പതിനായിരം ആണെങ്കിൽ വരുമാനം നാല് ലക്ഷം കോടിയായി ഉയരും. യു പി സർക്കാർ കുംഭമേളയുടെ ഒരുക്കത്തിനായി ഏഴായിരം കോടി രൂപയാണ് വിനിയോഗിച്ചിരിക്കുന്നത്. ഭക്ഷണ പാനീയം ഇനത്തിൽ തന്നെ ഇരുപതിനായിരം കോടിയാണ് വരുമാന കണക്കായി പറയുന്നത്. എണ്ണ, വിളക്ക്, വഴിപാട് ഇതിൽ നിന്നൊക്കെ തന്നെ ഇരുപതിനായിരം കോടി, അതുപോലെ തന്നെ ഗതാഗതം പതിനായിരം കോടിയും അതുപോലെ ഈ ടിക്കറ്റിംഗ്, മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയ്ക്ക് ആയിരം കോടിയും വരുമാനമായി ലഭിക്കുമെന്നാണ് ഏകദേശ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമം മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ ഒരു ശതമാനം വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാലായിരത്തി നാൽപ്പത്തി അഞ്ച് കോടി ഭക്തരിൽ ഏകദേശം എൺപത് ശതമാനവും ആറായിരം മുതൽ എണ്ണായിരം വരെ രൂപ ചിലവഴിക്കുമെന്നാണ് Confederation of All India Traders കരുതുന്നത്.
കുംഭമേളയുടെ നാൽപ്പത്തി അഞ്ച് ദിവസങ്ങളിൽ മൊത്തം ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി സാമ്പത്തിക ഇടപാടുകളാണ് നടക്കുന്നത്. ഈ തുക ദേശീയ ജി ഡി പിയുടെ പൂജ്യം ദശാംശം എട്ട് ശതമാനത്തിന് തുല്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ അർദ്ധ കുംഭമേളയിൽ നിന്ന് സംസ്ഥാനത്തിന് ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടെ വരുമാനമുണ്ടായെന്നാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയതും. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് കുംഭമേള. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മേള എന്ന ഖ്യാതിയും കുംഭമേളയ്ക്ക് തന്നെയാണുള്ളത്. ഇനി കുംഭമേളയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള അതീവ പ്രാധാന്യമേറിയതാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കുംഭമേളയുടെ ഐതിഹ്യം എന്ന് പറയുന്നത്. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായി ഗരുഡൻ അമൃത കുംഭവുമായി പറന്നു. പറക്കുന്നതിനിടയിൽ വിശ്രമിക്കാനായി അസുരന്മാർക്ക് അക്രമികൾ കഴിഞ്ഞ അവർക്ക് എത്താൻ സാധിക്കാത്ത നാല് തീർത്ഥഘട്ടങ്ങളിലാണ് ഗരുഡൻ ഇറങ്ങിയത്. ഈ തീർത്ഥഘട്ടങ്ങളുടെ നടുവിൽ അമൃത് കുംഭം വെച്ചിട്ടാണ് ഗരുഡൻ വിശ്രമിച്ചത്. പന്ത്രണ്ട് ദിവസത്തിലായാണ് ദേവാസുര യുദ്ധം നടന്നത്. ഈ പന്ത്രണ്ട് ദിവസത്തിലായുള്ള ഓട്ടത്തിനിടയിലാണ് ഈ നാല് തീർത്ഥഘട്ടങ്ങളിൽ ഗരുഡൻ വഹിച്ചിരുന്ന അമൃത കുംഭത്തിൽ നിന്നും അമൃത് തുളുമ്പി വീണു എന്നതാണ് ഐതിഹ്യമായി പറയപ്പെടുന്നത്. ഈ തീർത്ഥഘട്ടുകളിൽ നിന്നും അമൃതത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസവും. അമൃതിന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യ തീർത്ഥഘട്ടങ്ങളിൽ സ്നാനം ചെയ്താൽ തന്നെ സർവ്വദേവ കിന്നരന്മാരും ഋഷീശ്വരന്മാരും എത്തും. ഇവിടെ ഓരോ പന്ത്രണ്ട് വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. പതിനൊന്നെണ്ണം കഴിയുമ്പോൾ പന്ത്രണ്ടാം പൂർണ്ണ കുംഭമേളയെ മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. നൂറ്റി നാൽപ്പത് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘ കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതരമുണ്ട്. മൂന്ന് വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടക്കാറുള്ളത്. അർദ്ധ കുംഭമേള ആറു വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. പന്ത്രണ്ട് വർഷങ്ങളിലെ ഇടവേളകളിൽ നടക്കുന്ന പന്ത്രണ്ട് കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. News desk Karma News.